ന്യൂഡൽഹിയിലേക്കുള്ള Kerala സമ്പർക്രാന്തി എക്സ്പ്രസ്സിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. സമയം ഇപ്പം 11 മണി കഴിഞ്ഞ് നമ്മൾ പൻവേൽ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത്താഴമൊക്കെ കഴിഞ്ഞ് സുബഹി നിസ്കരിച്ചിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഇപ്പോൾ എണീച്ചതാണ്. ഇപ്പോൾ എണീക്കുമ്പോൾ തന്നെ പൻവേൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങുമ്പോൾ തന്നെ ട്രെയിൻ വിട്ടു. അപ്പോൾ ബിയോണ്ട് the ഫാസ്റ്റിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൻവേൽ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. മുംബൈന്റെ ഭാഗങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഓ സിനു എണിച്ചിട്ടുണ്ട്. കൂറെല്ലാം നല്ല ഉറക്കാണ്. മതിയാക്ക്, എല്ലാവരും നല്ല ഉറക്കലാന്നുള്ളത്. അസ്കർ എന്താകും നോക്കാം, നമുക്ക് ചിലപ്പോ വരും.
आशीर्वाद नहीं मांग रहे, प्यार से
ആശീർവാദങ്ങളെല്ലാം കിട്ടി. അസ്കർ ഈച്ചിടൊക്കെ പൈസ കൊടുത്ത് സന്തോഷത്തിലുണ്ട്. എന്താ അസ്കറെ പറയും?
അസ്കറിന്റെ തടിയിട്ട് പോയി, തലയടിയിട്ട് പോയി.
ഇജിടെങ്ങനെയുണ്ട്? ഇജിടെങ്ങനെയുണ്ട് പറയും.
അസ്തഗ്ഫിറുല്ലാഹ്.
അസ്തഗ്ഫിറുല്ലാഹ്.
ഹറാം.
കാത്തൊക്കെ പറയും, പറയടാ എങ്ങനെയുണ്ട്?
നല്ല സ്വഭാവമുണ്ട്.
ആ എന്താക്കി
ഓരോരോ ആൾക്കാർ വന്നിട്ടില്ല നമ്മളെ പേടിപ്പിക്കും അങ്ങനെ ആക്കും.
ഇന്നലെ അമ്മ 10 രൂപ കൊടുത്ത ഒരു ട്രാൻസ്ജെൻഡറിന് 10 രൂപ കൊടുത്തിട്ട് പോയില്ലേ?
ആ ഇന്നലെ കൊടുത്തിട്ടാമോ?
അമ്മ പറഞ്ഞ മൂന്നാൾത്തായി പറഞ്ഞു. അപ്പൊ എന്താ പറയാ,
അപ്പൊ ഓള് പറഞ്ഞ ഞാൻ 100 റുപ്യ തന്നിനെ, നിങ്ങൾ 100 റുപ്യ തന്നിനെ, അതിന് ഇങ്ങനെ ആക്കിട്ട് പോയി.
ഇന്നത്തെ സെറ്റ് ഇന്നലെ ചോദിച്ചേ, ഇന്നലെ ഇങ്ങനെ മൂന്നാൾത്താ ചോദിച്ചു, എല്ലാം ആശീർവാദം കൊണ്ട് പോയി.
നല്ല ആള്, നല്ല ഇത് മോശം ബേജാറ്.
അത് നല്ലത്.
ഇന്നലെ കൊടുത്ത്
ഇന്നലത്തെ ഫുൾ പോക്ക്. ഇന്നലെ ഇങ്ങനെ കാണിച്ച അസ്കറെ ഒരിക്കൽ കാണിച്ച.
എന്നോടല്ല, ചോറോട് കാണിച്ച, എന്നോട് കാണിച്ചല്ല, എന്നോട് നേരെ ഞാൻ കൊടുത്തിട്ട് ഞാൻ കൊടുത്തിട്ട് മുണ്ടാത്ത.
ആ അസ്കറിനോട് കാണിച്ച. അസ്കർ പൈസ കൊടുത്തില്ല, പൈസ കൊടുത്താര്, പൈസ കൊടുത്താര്.
അപ്പൊ യോട് അറിഞ്ഞ് എല്ലാവർക്കും നിറച്ച്
അപ്പൊ ഓരോടെ ആരോടായിരിക്കും മന? അസ്കറിനോടല്ലേ?
നഷാത്തിനെ നോക്കിട്ട് മനാ നോക്കിട്ടൊക്കെ
ഞാൻ സീനുവിനെ കാണുന്നില്ല, എന്തോ വെള്ളം കുടിക്കാൻ പോയെന്ന് തോന്നുന്നു. മനാക്ക് സന്തോഷായി.
ആ രണ്ടെടുക്കുന്നില്ല.
ഈശ്വരന്റെ ആശീർവാദം കിട്ടിയ മതിടാ, രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടു. എന്താ
അസ്കറിന് സന്തോഷം, അങ്ങനെ സന്തോഷം.
ഞാൻ ബായ് മാറി നോക്കല്ലോ.
ഭായി എന്തല്ലോ പറയുന്നുണ്ട്,
ക്യാ ബായ് ബോലോ ക്യാ
എന്തല്ലോ.
നല്ല മജയുണ്ട്.
ഭയ്യ പറയുന്ന ഇച്ചിരി നല്ല ഉണ്ട്, നല്ല കാര്യമായ ഇച്ചിരി നോക്കിക്കോ.
അസ്തഗ്ഫിറുല്ലാഹ്.
ഞാൻ സെൽഫി എടുത്തില്ല.
കാമ കണ്ണുകളൂടെ നോക്കുന്നു.
എന്തായാലും പറഞ്ഞോ.
അഷ്കറിൽ നോക്കുന്നുണ്ട് ഇങ്ങനെ.
വൈകിപ്പിച്ചിട്ടാണ് എല്ലാം കാണിച്ചോണ്ടുണ്ട്.
ഓണം കൊണ്ട് പോകും.
ഫോണ് വെച്ചുകൊണ്ട് പോകും.
പയ്യൻ പയ്യൻ അപ്പോഴത്തേക്ക് നമ്മളെ കാന കാന വരുന്നുണ്ട്. വയസ്സിന് വരുന്നു.
അല്ല, അതെടുക്കണായിരുന്നു.
ശ്ശേ.
വന്നിട്ട് പോയി
വെള്ളം കുടിക്കാൻ വയസ്സിന് കാണുന്നില്ല, റിട്ടേൺ പോയിന്നാണ്.
സിനു പേടിച്ചിട്ട് വാങ്ങിടാ. സൺസ്ക്രീൻ ബ്ലാക്ക് അടിച്ചു.
സൺസ്ക്രീനാ എന്താ അസ്കറെ പറഞ്ഞോ? ഇതിനൊക്കെയുള്ള കിസ്സാണ് അസ്കർ ഇപ്പൊ കൊടുത്തത്. എല്ലാവരും അസ്കറെ. ഇൻഷാല്ലാ നമ്മ നോമ്പെടുക്കാൻ വേണ്ടിട്ട് ഫുഡെല്ലാം ഇപ്പൊ ഓർഡർ ആക്കണം. അസ്കറല്ല ഓരോ തോന്നി ഇപ്പൊ ഞാൻ മാത്രം നോമ്പ് നോക്കിയിട്ടുള്ളത്.
നമുക്ക് എല്ലാവർക്കും നോമ്പുണ്ട്, ഓനിക്ക് മാത്രല്ല, എല്ലാവർക്കും.
ആ എന്താ സിരു പായുന്നുണ്ടായി കുറച്ച് മുമ്പ്?
ഓ സൈഡ് ഞാൻ ഉള്ളെടുത്ത് വരുന്നുണ്ട്,
ആ എന്താ പറയ്, പായുന്നുണ്ടായി
ഉള്ളെടുത്തിട്ട് വരുന്നുണ്ട്.
ഓന്നോടുത്തിട്ട് അതിന് ഓരോ
ഓനില്ല ഇവിടുത്തോളം വന്നിട്ടാ ഓറെ കാണുമ്പോ
ഈടുത്തോളം
ആടുത്തോളം വന്നിന്. ഞാൻ നിന്നെ കണ്ടിന്. ആ
മറ്റേ മലയാളീസിനൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല, ഞാൻ
ട്രാൻസ്ജെൻഡേഴ്സിനാണ് പേടി സ്വപ്നം. അസ്കറിനോ സിനിനോ നമ്മൾ ആശീർവാദം പോയി 10 രൂപ കൊടുത്തിട്ട് മൂന്നാൾ തന്നെ പോകണം.
നമുക്ക്
മൂന്നാമത്തെ
അപ്പോൾ നമ്മ ഇന്ന് ബൈ ഫുഡ് ഓർഡർ ആക്കണം. ഏത് സ്റ്റേഷൻ ഓർഡർ ആക്കണം? ഫുഡ് ഓർഡർ ആക്കണ്ടേ? സിനുക്ക് വേണ്ടെന്ന് പറയുന്നത് അമ്മ ഇങ്ങനെ ഓർഡർ ആക്കും ഇൻഷാല്ലാ.
കഴിയുന്നില്ല,
എനിക്ക് ഇതാക്കാൻ
നമ്മളെ പ്രേക്ഷകരോട് എനിക്കെന്ത് പറയാനുള്ള?
ഇൻഷാല്ല.
ആ
എന്തായാലും നോമ്പിന് നിങ്ങൾ ട്രിപ്പ് പോകണം, മറ്റോ ചാലും പോണം.
ആ നോമ്പിനെന്ത് പ്രത്യേകത എന്ത്?
പ്രത്യേകത നമുക്ക് അല്ല, നോമ്പ് നോക്കണം.
നോമ്പ് അളിക്കിട്ട് പോവാല.
നോമ്പ് അൾക്കിട്ട് പോയിക്കൂടാ, നോമ്പ് നോക്കണം.
നീ ഇപ്പൊ എന്ത് തോന്നുന്നു? ബിരിയാണി അല്ലേ?
ഞാൻ ബിരിയാണി കഴിച്ചില്ലെങ്കിൽ അത് നശാത്തുണ്ടാവും കഴിച്ചിട്ട്.
ഏടാ ഞാൻ വെച്ചിട്ടാ പറയ്.
നോക്കുന്നെങ്കിൽ നോമ്പ് എല്ലാരും നോക്കും, അളക്കുന്നെങ്കിൽ എല്ലാരും ഒക്കെ അളക്കും.
അങ്ങനെയൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് ഞാൻ ആൾക്കല്ല.
ഇൻഷാല്ല നമ്മ നോമ്പ് അളക്കാനല്ല വന്നിനെ, നമ്മ നോമ്പ് നോക്കാനായിട്ടാണ് വന്നിനെ.
ആ നോമ്പിനുള്ള ട്രെയിനിന്റെ എക്സ്പീരിയൻസ് പറയും.
ഇൻഷാല്ല ഫുള്ള് നോമ്പ് നോക്കണമെന്നുണ്ട്.
യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നോമ്പിനുള്ള എക്സ്പീരിയൻസ് പറയും.
നോമ്പിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്
വല്ല പൈക്കുന്നൊന്നുമില്ല അല്ലേ?
പിന്നെ ബിരിയാണി ഒന്നും കേട് ബൈക്കതേ.
ആവല ദാഹം തൊണ്ട പറ്റി.
വൈക്കുന്നില്ല, പക്ഷേ ഇല്ലേ ദാവുണ്ട്, നല്ല ദാവും ക്ഷീണമുണ്ട്. വേറെ മറ്റു പ്രശ്നമായിട്ടൊന്നുമില്ല.
നാട്ടിലത്തെ നോമ്പും ട്രെയിനത്തെ നോമ്പും എങ്ങനെയുണ്ട് രണ്ടും കമ്പയർ ചെയ്യുമ്പോ?
നാട്ടിലത്തെ റൂം എന്ന് പറയും, പക്ഷെ നാട്ടിലത്തെ നോമ്പെന്ന് പറയുമ്പോ പെരയില് കടന്ന് നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അങ്ങനെ. വീടാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനില്ല. നമ്മളെ സീറ്റിന് അണിക്കാനും കഴിയില്ല, പിടിക്കാനും കഴിയില്ല.
എന്റെ ക്ഷീണത്തിന്റെ ബാക്കി കാര്യത്തിൽ പറയും.
ക്ഷീണം എന്ന് പറയുന്നത് നമ്മ ഇങ്ങനെ ഇരുന്നിട്ടാകുമ്പോ നമുക്കൊരു മടുപ്പ് വരുന്ന പോലെ ഒരു ഫീൽ അടിക്കും.
അതോ
വേറെ ആ ഫീൽ അടിക്കല. ചങ്ങായിമാരൊക്കെ പോയി, ചങ്ങായിമാരുണ്ട്, പക്ഷെ നമുക്ക് നമ്മളെ സീറ്റ് നമ്മളെ അല്ല അങ്ങനല്ലടാ.
ഇവിടെ ചങ്ങായി മാറി എനിക്ക്. അപ്പൊ ഓന് പറയുന്നത് ഓന് പറഞ്ഞു വരുന്നത് മനസ്സിലായില്ല ഇപ്പൊ. ആ
ഇപ്പൊ സീറ്റ് നമ്മളത് അതന്നെ പുറത്തു വാങ്ങല, സീറ്റായി കിടക്കാനായി അതന്നല്ല.
ഇങ്ങനെ പോവാൻ പുറത്തു പോകാൻ
എന്നെ മന നീ എന്ത് പറയുന്നത്?
ഞാനതന്നെ ഓന് പറഞ്ഞതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇന്നത്തെ ബിരിയാണി, ഇന്ന് ഉച്ചക്കത്തെ ബിരിയാണി കുറച്ച് എന്താ പറയുന്നത്?
ബിരിയാണി ഞമ്മ വെച്ചിട്ട വെറുതെ പറയുന്നത്.
ബിരിയാണിയിൽ മുട്ട ഉണ്ടായിട്ട് ബേജാറായത്.
മുട്ടുണ്ടായിട്ട് ഡയമനാണ് ഇപ്പൊ ബിരിയാണി വെച്ചിട്ടാണ്. എന്താ അവസ്ഥ?
ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ നഷാദും ബിരിയാണി വെച്ചിട്ടാ.
അതത്ര തന്നെ.
അത്ര തന്നെ.
കൈ മണിപ്പിച്ചു കൊടുക്ക്, മണക്ക് നോക്കി നോക്കി ഭയങ്കര ക്ഷീണമാണ്. നോക്കിയാ നല്ല ബിരിയാണി അടിച്ച് ഉറങ്ങുന്നുള്ളതാണ്. ഇപ്പോ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ട്രെയിനിലായാലും നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടതുകൊണ്ട് നല്ല ടൈം എടുക്കും. 1 hours ആണ് കാണിക്കുന്നുള്ളത്. 4% ആയിട്ടുള്ളൂ. നോക്കാം. അങ്ങനെ നമ്മൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴം വാങ്ങിയിട്ടുണ്ട്. ദീദി കീസവും തന്ന് എന്നാ ഇതിലിട്ടോ. ഫുൾ ബോസ് മനാണ്. പൈസ അല്ലെങ്കിൽ എന്നെ ഇറക്കുന്നുണ്ട്, ഒന്നും നോക്കാനില്ല. നോമ്പ് തുറക്കാൻ വേണ്ടി നമുക്ക് ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് ഫ്രൂട്ട്സേ ഉള്ളൂ, ബാക്കി കുറച്ച് പഴം വാങ്ങി. അപ്പൊ നമ്മ വൈകിട്ട് നോമ്പ് തുറക്കുമ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്ത നെക്സ്റ്റ് സ്റ്റേഷൻ വരുന്നുള്ളത് വദോദരയാണ്. വദോദര കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേഷൻ വരുന്നുള്ളത് 8:15 അങ്ങനെ എന്താണ്. വദോദര വരുന്നുള്ളത് 5:15 ആ ഒരു സമയത്ത്. അപ്പോൾ വദോദര നമ്മൾ നല്ല അൽഫാമും കുബൂസെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. സൊമാറ്റോ അല്ലാന്ന് ഓർഡർ ചെയ്തത്. അപ്പൊ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം പിന്നെ. ഓക്കെ, ഇപ്പൊ എല്ലാവരും ഭയങ്കര ഉറക്കത്തിലാണ്. മന ഉറങ്ങി, അസ്കർ ഉറങ്ങി, സിനുബിനെ വാഷ്റൂമിൽ വരുന്നില്ല, എന്തോ വെള്ളം കുടിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു, അറിയില്ല. നോക്കാം. അപ്പൊ പിന്നെ കാണിച്ചു തരാം ഫുഡ് എങ്ങനെ ഓർഡർ ചെയ്യണ്ടെന്നുള്ളത്. നല്ല നാടൻ കക്കരി കക്കരി വെക്കുന്നുണ്ട്. പയ്യനെന്തോ കരുതുന്നുണ്ട്, ചെരുപ്പായിരിക്കും. രാവിലെ മുതലേ ചെരുപ്പ് കാണുന്നില്ല അവൻ്റെ. അങ്ങനെ സമയം ഇപ്പം 5 മണിയായിട്ടുണ്ട്. നമ്മുടെ ട്രെയിന് വദോദര സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, ഗുജറാത്തിലെ വദോദര. അപ്പോൾ നമ്മൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം നമുക്ക് ഫുഡ് എത്തി. സൊമാറ്റോയിലാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡ്. അൽഫാമാണ് ഓർഡർ ചെയ്തത്. വേറൊന്നും അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റിയതുണ്ടായിരുന്നില്ല. അങ്ങനെ അൽഫാം ഓർഡർ ചെയ്ത് നമുക്ക് നോക്കണം, ഇപ്പോൾ നോമ്പ് തുറന്നിട്ട് കഴിച്ച് നോക്കണം എങ്ങനെയാന്നുള്ളത്. നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ തണിയായിരിക്കും, നോക്കാം. അപ്പോൾ നമ്മ നാളെ രാവിലെ ന്യൂഡൽഹി എത്തും. അപ്പോൾ നോക്കാം നമുക്ക് ഫുഡും നോമ്പ് തുറവും ബാക്കി ഇവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങണം കുറച്ച്. അങ്ങനെ ഇവിടെ നമ്മൾ നോക്കി ഏടവും എന്ത് കാണുന്നില്ല, ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമ്മളിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ കുറച്ച് പഴമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് നോക്കാം കിട്ടുന്നോന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് നമുക്ക് ഇതുണ്ടാവും, ഹോൾട്ട് ഉണ്ടാവും, 5 മിനിറ്റോ 10 മിനിറ്റോ. അങ്ങനെ നമ്മൾ വദോദര സ്റ്റേഷനിൽ വിട്ട് നമുക്ക് ചെറിയൊരു പണി കിട്ടി. നമുക്ക് ജമ്മു Delhi യിൽ നിന്ന് ജമ്മുക്കുള്ള ട്രെയിൻ ക്യാൻസൽ ചെയ്ത്. റീസൺ എന്ത് കാര്യങ്ങളൊന്നും അറിയില്ല. IRCTC cancel ചെയ്ത് വന്നിട്ട് ഇത് വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നു. അപ്പോൾ നമുക്കിനി ആൾട്ടർനേറ്റ് ഓപ്ഷൻ എന്തെങ്കിലും നോക്കണം, ഒന്നെങ്കിൽ ബസ് അല്ലെങ്കിൽ ജനറൽ കയറി പോകേണ്ടി വരും. ജസ്റ്റ് നമ്മൾ ഇപ്പോൾ നോക്കുന്നുള്ളതാണ് എന്ത് ചെയ്യുന്നുള്ളത്. സീനൊക്കെ കഴിയാത്തായിട്ട് ഫുൾ സീനാണ് കിടന്നിട്ടുണ്ട്. ഒന്നാമത് ഓസ്ട്രേലിയ ഫാനാണ്, ഓസ്ട്രേലിയ എന്ത് റണ്ണ് കുറച്ചായതുകൊണ്ട് അതിൻ്റെ ടെൻഷൻ ഉണ്ട്. അതുമല്ലാണ്ട് പൈക്ക് നല്ല വിശക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ടെൻഷനിലുള്ള ഭയങ്കര സീനായിട്ടുള്ളതാണ് സിനു. കരിയുണ്ട് ഓസ്ട്രേലിയക്കോ മനായുടെ ബസ് ട്രെയിൻ ക്യാൻസൽ ആയ ടെൻഷനിലുണ്ട്. അസ്കർ പിന്നെ പെണ്ണ് വെച്ച് കെട്ടിട്ട് അതിന്റെ ടെൻഷനിലുണ്ട്.
എല്ലാരും ഇപ്പൊ ടെൻഷനിലുണ്ട്.
എല്ലാവരും ടെൻഷനിലുണ്ട്. ഓസ്ട്രേലിയ ജയിക്കുന്നതാണ് സിനു പറയുന്നത്, ഇന്ത്യ ജയിക്കുന്നതാണ് ഞാനിപ്പോ പറയുന്നത്.
ജയിക്കും.
എന്താ നമുക്ക് നോക്കാം.
എന്താണ് സ്വന്തം
കേട്ടില്ല.
അങ്ങനെ നമ്മ നോമ്പെടുക്കാനായി സിന
എല്ലാവർക്കും ഉണർവായിപ്പോ.
തസ്ബിയിൽ എഴുതുന്നുണ്ട്. ഇതെല്ലാം ചെല്ലുന്ന ഓസ്ട്രേലിയ ജയിക്കാൻ വേണ്ടിയിട്ടാണ്, അതങ്ങ് ജയിക്കല്ല. അപ്പൊ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് നമ്മ IRCTCന്റെ വെള്ളം വാങ്ങിയിട്ടുണ്ട്, അൽഫാം വാങ്ങിയിട്ടുണ്ട്, പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുക്ക്. ഫ്രൂട്ട്സ് കുറച്ചുണ്ട്, അതെല്ലാം കട്ട് ചെയ്യണം. പിന്നെ വെള്ളം, പിന്നെ എന്തെങ്കിലും ജ്യൂസ് വാങ്ങണം. നമ്മൾ ഏതോ ഒരു സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, സ്റ്റോപ്പൊന്നുമില്ല, പാസ് ചെയ്ത് പോകും. അങ്ങനെ നോമ്പെടുക്കാണ്ട് ഐറ്റംസ് എല്ലാം പുറത്തെടുക്കുന്നുണ്ട്.
ഗ്രീൻ മല്ല മല്ല
ഫസ്റ്റ് ആയിട്ട് ഈത്തപ്പഴം,
ഇതാ
ഓറഞ്ച്
ഓറഞ്ച്
അതടക്ക്
ആപ്പിൾ എടുത്ത
ആപ്പിൾ, വീണ്ടും ആപ്പിൾ.
പിന്നെ ഒരു ആപ്പിൾ കഴിഞ്ഞ അത്ര തന്നെ.
കഴിഞ്ഞോ?
പിന്നെ കായുണ്ട്, കായ നമുക്ക്
കായ എടുക്ക്. പഴമുണ്ട്, 50 റുപ്യക്ക് 50 രൂപക്ക് 12 എണ്ണം. ഇപ്പൊ എന്നെ എടുക്ക്.
എന്റെ ഫോണോ?
അസ്കറിന്റെ ഫോൺ പോയി ഇവിടെ വെച്ചിട്ടാ നീ. അങ്ങനെ കൂറ മെല്ലെ വെള്ളം കുടിച്ചിട്ട് വന്ന്. ഓ ക്ഷീണം കാണിക്കുന്നത് നിന്റെ ഉച്ചക്ക് ബിരിയാണി കഴിച്ചിട്ട്. എന്താ അസ്കറ? ഓ ആപ്പിളെല്ലാം കഴിക്കോ സിനു? വെറുതെ എന്തെങ്കിലും പണിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്താ പറയുന്നത് കയ്യാത്താ
ആ പണിയെടുക്കാം, നീ പണിയെടുക്കാം.
അന്നെ കണ്ടിട്ട് നോക്കിയാ പനിയും ചുമയും.
ഞാൻ. ആ
പോ കയറ്റ് വാ, പോ.
എന്നിട്ട് എന്റെ ഡെഡിക്കേഷൻ നോക്കി.
വെറുതെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം, പണിയുണ്ടെങ്കിൽ മാത്രം കയ്യാത്താ ഞാൻ.
ഇത് മാത്രം കയറ്റി വന്നാൽ മതി, വേറൊന്നും വേണ്ട. ഇത് മൂന്നെണ്ണം കയറ്റി.
സൈഡുള്ള നീ പോ, നീ കടുത്ത്
ആ നീ പോ. ഞങ്ങൾക്ക് കുറെ ഇതെല്ലാം സെറ്റാക്കാനുണ്ടെങ്കിൽ.
ഓറഞ്ച് ആകൊല്ല.
ആ പോ പോരാ.
തല്ലാന്നിടെ
കയറ്റി വാ.
നിങ്ങൾ
പോറാ, നീ പോറാ.
ഒരു മൂന്നെണ്ണം കയറ്റി വന്നാ മതി, ഞങ്ങൾക്കിത് കുറെ പണിയുണ്ട്.
ഇല്ല ഇല്ല, ഓഫാക്കല, പോ കയറ്റുവാ പോ.
അയ്യോ
തൊലിക്കോ.
തൊല്ലേ
കൊല്ലു ആപ്പിൾ പോണ്ടേ കൊല്ലല്ല.
പ്ലേറ്റ് ഇല്ലേ? പ്ലേറ്റ് ഇല്ലേ? അറ്റ് ലാസ്റ്റ് മന തന്നെ പോയി.
മന
എനിക്ക് പോവാൻ പോരാ.
എന്ത് കവാനില്ലടാ നിന്റെ കയ്യിലുണ്ട്.
വെറുതെ അല്ല അകത്തിടാൻ ഇതിപ്പോ ഞാൻ ഫുള്ള്
അതെല്ലാം സെറ്റ് ആക്കാം.
ഹെൽത്ത് കൈ
നല്ല ബാക്ക്ഗ്രൗണ്ട് ആ സൈഡ് നല്ല നിന്ന് കുത്തെടുക്ക് സൈഡ് എടുക്കുന്ന.
വ്ലോഗ്
ഇത് ഓറഞ്ചിനുള്ളിൽ ആപ്പിൾ
ഇതന്നെ രണ്ട് ഓറഞ്ച് തന്നെയാണ് മൂന്നുണ്ടായി.
എപ്പോന്ന്
നോക്കി.
കാള് പുടിച്ച് പുടിച്ച് ബണ്ണല്ല കൊറേ സമയം ബാത്റൂമിലുണ്ടായ ബാത്റൂമിലായിട്ട് ഒന്നേ.
വീട് ഒന്ന്
നമ്മള് പാൻട്രി പോയിട്ട് ലസ്സിയും മാംഗോ ജ്യൂസ് പിന്നെ ലൈം ജ്യൂസ് എല്ലാം വാങ്ങിയിട്ട് വന്ന് ഫുൾ സെറ്റായി നോമ്പുറക്ക്. ഒന്ന് ബാങ്ക് കൊടുത്താ മതി. അസ്കറല്ല ഇങ്ങനെ ക്ഷീണത്തിൽ അങ്ങെത്തിന് ക്ഷീണത്തിന് അവന്റെ അഭിനയാണ്, വെറും അഭിനയം. അങ്ങനെ നമ്മള് നോമ്പൊക്കെ തുറന്ന് എല്ലാവരും ഇരുന്നിട്ടുണ്ട്.
തറാവി മാത്രമേ പോയി
കുറച്ച് കഴിഞ്ഞ് നിസ്കരിച്ച ശേഷം ഫുഡ് കഴിക്കണം.
തറാവി
നേരെ റൊട്ടി.
നിസ്കരിച്ചു.
അങ്ങനെ നമ്മൾ നിസ്കരിച്ചിട്ടെല്ലായി ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്താണ് കഴിച്ച നമുക്കുള്ളത്?
അൽഫാമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, കുബൂസും അൽഫാമും.
അൽഫാമും എന്തിനാ വെള്ളം തൂക്കിയ റബ്ബർ ഇട്ടില്ലേ?
റബ്ബർ പൊട്ടിയടോ
ഇത് ഫുള്ള് പോയില്ലറാ.
ഇതില്ല, പ്ലേറ്റ് എടുക്ക്. മന പറയുന്നത് ഇതില് ഫുൾ ഇല്ല എന്നാണ്. നമുക്ക് നോക്കാം. അസ്കർ എന്താ പറയുന്നത്? ഫുൾ ഉണ്ടാവോ? ഫുൾ ഉണ്ടാവല്ലേ? അതാണ് അസ്കർ. അസ്കർ ഫുൾ പോസിറ്റീവ് ആണ്.
ചിക്കൻ പോയില്ല.
പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. അസ്കറിനാണ് ഇന്ന് ഫുൾ ക്ഷീണം വന്നത്.
അത് നോമ്പ് ഫസ്റ്റത്തെ നോമ്പല്ലേ
ഇന്നലെ നോക്കിട്ടാ തോന്നുന്നു ആരാ ഫസ്റ്റ് ആയതുകൊണ്ട് ക്ഷീണോ അസ്കറിന്. ഫസ്റ്റ് ചിക്കന്.
ചിക്കനാ പീസ് പീസ് ആയിട്ടുണ്ടോ?
പൊടിയാക്കിട്ട്
അത് വേണ്ടല്ലോ.
അങ്ങനെ ഗൈസ്
ഒരു പീസ് ഷോർട്ട് ആക്കിനാ.
ഫുള്ളില്ലാന്നാണ് തോന്നുന്നത് ചിക്കന്.
ഫുള്ളില്ല, ഒരു കണ്ടോർ എടുത്ത്
എനിക്ക് നിന്റെ ഒരു ചെസ്റ്റായി
അത് ഓനും തോന്നിട്ടുണ്ടാവും, സൊമാറ്റോ ഓന് പൈസ തോന്നിട്ടുണ്ടാവും അസ്കറ.
ഇതിന്റെ ഒരു കണ്ടോ ഇല്ല.
എന്റെ വിങ്സ് ദൂരമുണ്ട്. അപ്പൊ ഒരു ഇതായി ചെസ്റ്റായി.
അതിന് കുബൂസ് എടു.
ഇല്ലടാ, ഫുള്ളില്ലടാ. ഇല്ലടാ, അതിന്റെ ഇതായി.
അസ്കർ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ചെല്ലിടാ.
വലിയ പോരാ.
വലിയ പോലെ ഒന്നല്ല, എങ്ങനെയുണ്ട്?
ട്രെയിനിങ് എന്തെങ്കിലും കിട്ടണമെങ്കിലേ
പക്ഷെ വീടിന്ന് കിട്ടുന്ന ഫുഡിനാട്ടിയോ
നിക്കും പോരെ. രണ്ടാളോട് വെക്ക്, ഞാൻ തിന്നാ.
പിന്നെ നമ്മളെ തോപ്പൂസ് ഒരു പീസ് ഷോർട്ടാണ്.
ഒരു പീസ് ഷോർട്ടായി എന്താ കിട്ടുന്നത്?
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് അൽഫാം ചിക്കൻ അത്ര രസമുണ്ടായിരുന്നില്ല, കുബൂസും മാനസും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച് പിന്നെ അൽഫാം അസ്കറെല്ലാം പറഞ്ഞ ഫുൾ ഉണ്ടായിട്ടാന്നാണ്,
ഞാനും പറയുന്നത് ഫുള്ളുണ്ടായി.
ഫുൾ ഉണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. കുറച്ച് പോർഷൻ അവർ എടുത്തു മാറ്റിയത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്നാലും ട്രെയിനിൽ കിട്ടുന്നതിൽ നല്ല ഫുഡായിരുന്നു. എല്ലാവരും കഴിച്ച്. നമുക്ക് വേറൊന്നുമില്ല കഴിക്കാനും, ബ്രെഡും ജാമുണ്ട്. നമ്മൾ രാവിലെ ആകുമ്പോഴേക്കും Delhi എത്തും 6 മണിക്ക്. അപ്പോൾ ഇനി കിടന്നുറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ അത്ര ഉറങ്ങാൻ പറ്റിയില്ല, അപ്പോൾ കിടന്നുറങ്ങണം. അങ്ങനെ നേരത്തെ പറഞ്ഞു നീയാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ Delhi എത്തും, 6 മണി ആ സമയം എത്തും. നേരെ റൂം എടുത്ത് നാളെ ഒന്നും പ്ലാൻ ചെയ്തില്ല, എന്ത് കഥ എന്നുള്ളതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നീ വെറുതെ ഫ്ലാഷ് അടിക്കണ്ട. മെയിൻ എന്താ വെച്ചാൽ നമ്മളെ ട്രെയിൻ ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പം ബസ്സും ബുക്ക് ചെയ്യാൻ പ്ലാൻ, ബസ് ബുക്ക് ചെയ്യാൻ പ്ലാൻ ഉള്ളത് ജമ്മു വരെ. ജമ്മു അവിടെ എത്തിയിട്ട് വേറെ എന്തെങ്കിലും നോക്കണം. അപ്പോൾ ബസ് ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല, നോക്കണം. ബസ്സിൻ്റെ കാര്യങ്ങൾ ഓൺലൈനിൽ നോക്കുന്നുണ്ട്, പിന്നെ റേഞ്ച് കിട്ടുന്നില്ല. അത് ആയതുകൊണ്ട് നമ്മൾ Delhi എത്തി ബുക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ നോക്കാം. അങ്ങനെ നമ്മൾ രത്ലം ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു 9 മണിയായി. ഇവിടെ നല്ല തിരക്കാണ്. റബ്ബറി വെക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. രത്ലം ജംഗ്ഷന് റബ്ബറിയും പിന്നെ ഐസ്ക്രീമും വാങ്ങി. ഐസ്ക്രീം എങ്ങനെയുണ്ട്? റബ്ബറി എങ്ങനെയുണ്ട്? ടോപ്പല്ല.
പ്രോബ്ലം.
അങ്ങനെ രത്ലം നിന്നും ട്രെയിൻ വിട്ടു. എന്നേരെ കോട്ട, കോട്ട ക്രിസ്റ്റൽ കോട്ടയുടെ യെസ്, രാജസ്ഥാൻ.
രാജസ്ഥാനാ?
അത് കഴിഞ്ഞാൽ നിസാമുദ്ദീൻ. ഗൈസ്, സിനു ഓസ്ട്രേലിയ തോറ്റ ബേജാറിലാന്നുള്ളത്. പാതിരാത്രി കണിച്ചിട്ട് അസ്കർ ഒരു പിച്ചമ്മേ പറയുന്നത്. അസ്കർ എന്താ എന്താ പറയ്, തീ വരുന്നല്ലോ.
ഈ വരുന്ന ഇങ്ങനെ
സ്പാർക്ക്.
അസ്കറിന്റെ പൊത്പിലേക്ക് തൊട്ടിരാമ സ്പാർക്ക് വരുന്നല്ലോ.
ഞാൻ നിങ്ങളോട്ട് നിനക്ക് വരുമോ?
എന്തെല്ലോ ബഗിട് പറയുന്നുണ്ട്.
നേരെ വാർത്ത നീ നോക്ക്, കണ്ടിട്ട്
കണ്ടേ, ശരിക്കും ശരിക്കും.
മന എന്താ പറയുന്നത് കണ്ടിരുന്നാ? അസ്കർ അങ്ങനെ തോറായല്ലോ, തോറ് തൊടുമ്പോ സ്പാർക്കാണ്.
സിനിമ കണ്ടിട്ട് സിനിമ.
വൈബിന് കിടന്നുറങ്ങണ അസ്കർ.
ഗുഡ് നൈറ്റ് അസ്ലാനി.
Good morning guys. അങ്ങനെ നമ്മൾ Delhi എത്തി. സമയം ഇപ്പോൾ 6 മണിയായതേ ഉള്ളൂ. ഓൺ ടൈം തന്നെയാണ് ട്രെയിൻ വന്നിട്ടുള്ളത്. ഇവിടെ കൂറ എല്ലാം ഇവിടെ ഉണ്ട്. കൂറ എങ്ങനെയുണ്ട് Delhi? എങ്ങനെയുണ്ട്?
Delhi വളരെ വളരെ
ആ വളരെ വളരെ പറ. തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. 11 ആണുള്ളത്, 11 ഡിഗ്രി സെൽഷ്യസ് ആണുള്ളത്. പ്രിഫിക്സ് 6 7 ആണ് കാണിച്ചത്. അത്യാവശ്യം വലിയ തണുപ്പൊന്നുമില്ല, എന്നെങ്കിലും തണുപ്പുണ്ട്. മോനെ എന്താ പറയുന്നത് Delhiയെ കുറിച്ച് പറ. എങ്ങനെ Delhi എങ്ങനെയുണ്ട്?
നല്ല തണുപ്പുണ്ട് കായ്.
തണുപ്പുണ്ട്, വലിയ തണുപ്പൊന്നുമില്ല, ചെറിയ തണുപ്പ്. സിനുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മള് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങുന്നുണ്ട്. ഫുള്ള് ഇപ്പൊ ആൾക്കാർ വരും, റൂം വേണം അങ്ങനെ ഇങ്ങനെ ചോദിച്ചു, ടാക്സി വേണം, റൂം വേണം അങ്ങനെ.
സ്ലീപ്പർ ഹൈപ്പാട്ടോ. അപ്പൊ നമ്മൾ ടാക്സി ഒന്നും എടുക്കുന്നില്ല, നേരെ പാർഗഞ്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ റൂം എടുക്കുന്നതാണ്.
एक टैक्सी में छोड़ देंगे सब, बड़ा गाड़ी है।
അപ്പൊ നമ്മൾ നേരെ പാർഗഞ്ച് മാർക്കറ്റിൽ പോകും, അവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്യും. ഇങ്ങനെ ഉച്ചയ്ക്ക് ശേഷം സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഞാൻ അടുത്ത Delhi യിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.